Sunday is our fish day. പലതരം മീനുകളുടെ ഒരു ചാകര തന്നെ വീട്ടിലുണ്ടാവും. കാരണം സൺഡേയിലാണ് ഇവിടെ അണ്ണനും തമ്പിയും കൂടെ ഫിഷ് മാർക്കറ്റിൽ പോകുന്നത്. ഒരാഴ്ചത്തേക്കുള്ള ഫിഷ്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇതെല്ലാം സൺഡേ ആണ് വാങ്ങുന്നത്. പക്ഷെ ഫസ്റ്റ് ഡേ കറി വെക്കുന്നതിന്റെ ടേസ്റ്റ് പിന്നുള്ള ദിവസം കിട്ടാറില്ല. അതുകൊണ്ട് എല്ലാത്തിലും കുറച്ചെടുത്തിട്ട് ഫസ്റ്റ് ഡേ കറി വെക്കാറുണ്ട്. ഈ കുഞ്ഞു നെത്തോലിയാണ് കഴിഞ്ഞ 3 ആഴ്ചയായിട്ടുള്ള താരം. അളിയന് ഭയങ്കര ടേസ്റ്റ് ആണെങ്കിലും നന്നാക്കി എടുക്കുന്നത് നല്ല പാടാണ്. അതുകൊണ്ട് ഈ ആഴ്ചയിലും ടേസ്റ്റ് കാരണം കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിക്കണമെങ്കിൽ സ്വന്തമായിട്ട് ക്ലീൻ ചെയ്ത് തരണമെന്ന്. നൈസായിട്ട് പെട്ടു. അതിന്റെ ക്ലീനിങ് പ്രോസസ്സാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഞണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു. ഞണ്ട് ആർക്കെങ്കിലും ക്ലീൻ ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ ഇതേ നോക്കിക്കോ, ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞണ്ടിന്റെ ചെറിയ കാലുകളെല്ലാം മാറ്റി വലിയ 2 കാലുണ്ടല്ലോ, അതാണ് നമ്മൾ കറിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. ചെറുതെടുക്കുന്നതോട് കുഴപ്പമില്ല, പക്ഷെ വലിയ മാംസം ഉണ്ടാവാറില്ല. പിന്നെ നടുക്കിരിക്കുന്ന സാധനം എടുത്ത് കളഞ്ഞിട്ട് ഇതിങ്ങനെ പൊളിച്ചെടുക്കണം. അങ്ങനെ പൊളിച്ചെടുത്തിട്ട് നടുക്കിരിക്കുന്ന ഈ പൊന്നെന്ന് പറയും യെല്ലോയ്ക്ക്, അത് നന്നായിട്ട് എടുത്ത് കളയണം. ചിലവർക്ക് ഇത് ഇരുന്ന് കഴിഞ്ഞാൽ അലർജി ആവാറുണ്ട്, അതായത് വോമിറ്റ് ചെയ്യും. അത് കൈകൊണ്ട് പറ്റുന്ന പോലെ എടുത്ത് കളഞ്ഞിട്ട് സൈഡിലിരിക്കുന്ന ഒരു സൈഡിലൊരു വെളുത്ത സാധനമുണ്ട്, അതുകൂടെ എടുത്ത് കളയണം. പറ്റുന്നത്ര കൈകൊണ്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ റണ്ണിങ് വാട്ടറിൽ കഴുകിയാൽ ഇത് ഏകദേശം നല്ല രീതിയിൽ പൊക്കോളും. അങ്ങനെ നന്നായിട്ടെല്ലാം കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മണിക്കൂറത്തെ ശ്രീകാന്തിന്റെ കഠിനാധ്വാനത്തിൽ കുഞ്ഞു നെത്തോലിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് മത്തി ഉണ്ടായിരുന്നു, അത് അവിടുന്നേ വെട്ടിക്കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും നമുക്ക് കുറച്ചെടുത്തിട്ട് വറക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. അതിന് വെളുത്തുള്ളി എടുത്ത് ചതച്ച് മാറ്റി വെക്കാം. ഞാൻ മത്തി വറക്കാൻ എടുക്കുന്ന മസാല എന്ന് പറയുന്നത് കുറച്ചേറെ കുരുമുളക് എടുക്കും, മഞ്ഞപ്പൊടി കുറച്ച്, അതായത് കുരുമുളക് കുറച്ച് മുളക് പൊടി, പിന്നെ ആണെങ്കിൽ ഉപ്പ്, പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് പുരട്ടിയാണ് മത്തിക്ക് പുരട്ടുന്നത്. ഇനി നമുക്ക് കുറച്ച് നെത്തോലി എടുത്ത് വറക്കാം, കുറച്ച് നെത്തോലി എടുത്ത് പീര വെക്കാം. നെത്തോലിക്കും ഇതേ സെയിം അരപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിലും വെളുത്തുള്ളി ഉപയോഗിക്കാറില്ല. ബാക്കിയെല്ലാം അതുപോലെ തന്നെ ചേർക്കും. അങ്ങനെ നെത്തോലിയും മത്തിയും പുരട്ടി ഒരു പാത്രത്തിന്റെ 2 വശങ്ങളിലായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റ് ആവട്ടെ. ഇനി നമുക്ക് കുഞ്ഞൻ നെത്തോലിയെ ഒരു തോരനാക്കി സെറ്റ് ചെയ്യാം. എനിക്ക് വറുത്തതിനെക്കാട്ടി ഇഷ്ടം ഏറെ കൊച്ചുള്ളി ഇട്ട് ചെറിയ യെല്ലോ കളറിൽ ഉണ്ടാക്കുന്ന ഈ തോരനാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു 4 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, കുറച്ച് മഞ്ഞപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പച്ചമുളകിന്റെ എരിയാണ് എരിക്കാൻ ഉപയോഗിക്കുന്നത്, മുളക് പൊടി ചേർക്കാറില്ല. എന്നിട്ട് ഇതെല്ലാം കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യും.
അതിനുശേഷം കുറച്ച് കരിയാപ്പിലയും പിന്നെ നമ്മുടെ മീൻപുളി ഉണ്ടല്ലോ, കുടംപുളിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരക്കപ്പ് വെള്ളവും ചേർത്ത് ഇനി നമുക്ക് ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. കറിയെല്ലാം വെന്ത് വാങ്ങുന്ന പരുവത്തിന് ഞാൻ ഒരു ശകലം ഉലുവാപ്പൊടിയും വെളിച്ചെണ്ണയും ഒഴിച്ചാണ് വാങ്ങുന്നത്. ഇനി നമുക്ക് ക്രാബിലേക്ക് കടക്കാം. ഈ ക്രാബ് ഞാനിവിടെയുള്ള ബന്ധം തുടങ്ങിയിട്ട് ഒരു 10 വർഷമായിട്ടുണ്ടാവും. എന്ന് മാവേലിക്കര വന്നിട്ടുണ്ടോ അന്നാണ് ഞാൻ ഈ സാധനം പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഓണാട്ടുകര സ്റ്റൈല് ക്രാബ് കറിയാണ്. ആദ്യത്തെ സ്റ്റെപ്പ് തൊട്ട് ഞാനൊന്ന് പറയാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഉലുവ പൊട്ടിച്ച് അതിലേക്ക് സവാള ഇട്ട് സവാള വാടിക്കഴിയുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് അതും ഒന്ന് വാടിക്കഴിയുമ്പോൾ തക്കാളിക്ക ചേർത്ത് നന്നായിട്ട് വാട്ടുക. അതിനുശേഷം എന്താണ് നമ്മൾ സാധാരണ ചേർക്കുന്നവർക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ശകല ഉലുവാപ്പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി. പിന്നെ നമ്മൾ വറുത്തരച്ച് വെക്കുന്നതുകൊണ്ട് തേങ്ങ വറുത്ത് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ വറുക്കുമ്പം അത് നല്ല ബ്രൗൺ കളറാവുന്ന രീതിയിൽ വറുത്തിട്ട് പിന്നെ അരയ്ക്കുക. അതിൽ നമ്മൾ പൊടിയൊന്നും ചേർക്കാറില്ല, ഈ മസാലയ്ക്കകത്താണ് പൊടി ചേർക്കാറുള്ളത്. അതിനുശേഷം ഈ മസാലയിലോട്ടാണ് നമ്മൾ ഞണ്ടിട്ടിട്ട് പിന്നെ അതിൻ്റെ മേളിൽ അരച്ച് വെച്ച തേങ്ങ ഒഴിക്കും. ആ സമയത്ത് കുറച്ച് ചൂടുവെള്ളം കൂടി ജാറ് കഴുകി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കരിയാപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അടപ്പുകൊണ്ട് അടച്ച് നമുക്ക് കറി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ശ്രീകാന്തേട്ടനാണ് ഇവിടുത്തെ മെയിൻ ഇളക്കുകാരൻ. പുള്ളിക്ക് കുക്കിങ്ങിൽ ഏറ്റവും ഇഷ്ടം ഇങ്ങനെ ഇളക്കാനാണ്. അതുകൊണ്ട് ആ ഓളം ഇളക്കിക്കോട്ടെ. അങ്ങനെ നമ്മുടെ കറി എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വിളമ്പാം. അങ്ങനെ ചോറ് വിളമ്പി അതിൻ്റെ സൈഡിലേക്ക് നല്ല നല്ല പൊരിച്ചെടുത്ത ഫിഷ് ഫ്രൈ, അതിൽ രണ്ടും ഉണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞൻ നെത്തോലിയുണ്ട്, മത്തിയുമുണ്ട്. അത് രണ്ടും വിളമ്പി വെച്ച് അത് കഴിഞ്ഞ് നമ്മുടെ മീൻതോരൻ വിളമ്പാം. മീൻതോരനും വിളമ്പി. നമുക്ക് മീനുണ്ടെങ്കിലും എന്ത് നോൺ വെജ് ഉണ്ടെങ്കിലും എന്തെങ്കിലും ഒരു വെജിറ്റേറിയൻ ഇല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ചീരത്തോരൻ തട്ടി കൂട്ടിയിട്ടുണ്ടായിരുന്നു. ചീരത്തോരനും വിളമ്പി. ഇനി നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള ക്രാബ് കറി. ആസ് എ മോരുകറി ലവർ എന്തുണ്ടെങ്കിലും മോരുകറി ഇല്ലാതെ എനിക്ക് പറ്റില്ല. അങ്ങനെ ആ ചോറ് ശ്രീകാന്തിന് കൊടുത്തു. എനിക്കിതേണ്ട ഇങ്ങനെ ചോറെടുക്കാനാണ് ഇഷ്ടം. ഞാനും ചീനുവും നെച്ചും ഒരു പ്ലേറ്റിലാണ് കഴിക്കാറ്. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കുകയും ചെയ്യും. ഒട്ട് ഒരു പാത്രമേ ആവത്തുള്ളൂ. എങ്ങനെയുണ്ട്? ലാഭം ലാഭം. കഴിക്കാനായിട്ട് രണ്ട് കമ്പനിക്കാരെയും കിട്ടും. അങ്ങനെ ആദ്യത്തെ വാ ചീനുവിന് കൊടുത്തു. ചീനുവിന് ക്രാബ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ നോക്കുന്നത് ഞാൻ ചീരത്തോരൻ വെച്ചിട്ടുണ്ടോ എന്നാണ്. പക്ഷേ ഉണ്ട്, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തിരികെ കേട്ടിട്ടുണ്ടായിരുന്നു. നെച്ചുവിന് പിന്നെ അതൊന്നും കുഴപ്പമില്ല. എന്ത് കൊടുത്താലും അതിന് ടേസ്റ്റ് ഉണ്ടായാൽ മാത്രം മതി പുള്ളിക്കാരിക്ക്. ഇനി അടുത്ത വാ എൻ്റേതാണ്. അങ്ങനെ നമ്മുടെ തോരനും ക്രാബും പിന്നെ കുറച്ച് ചീരയും ഒക്കെ വെച്ചിട്ട് ഞാനും നല്ല ആസ്വദിച്ച് ഫുഡ് കഴിച്ചു. ഫ്രഷ് ഫിഷ് വെച്ചിട്ട് സൺഡേയിൽ ഉണ്ടാക്കുന്ന ലഞ്ച് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്ഥിരമായിട്ട് വീട്ടിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളൊന്നുമല്ല ഞാൻ. പക്ഷേ Sunday is a special day.
ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഒരു കപ്പ വേവിച്ചതുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ള ഒരു ടിപ്പിക്കൽ പത്തനംതിട്ട ഹോമിയുടെ ചിന്തയും മനസ്സിൽ വന്ന് അടുത്ത ആഴ്ച കപ്പയിൽ പിടിക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ നിർത്തുന്നു. ബൈ.